ഓൺലൈനിലൂടെ ഞങ്ങളെ കാണുന്നവർക്കും അത് ഞങ്ങൾ നേരുന്നു. യേശു നമുക്ക് വേണ്ടി ജനിച്ചുവെന്ന് എല്ലാ മലകളിലും താഴ്വരങ്ങളിലും പോയി പറയുവാനുള്ള നിയോഗം നമുക്കുള്ളതാണ്. ആമേൻ. സാധാരണ പെന്തക്കോസ്തൽ സഭകൾക്ക് ക്രിസ്മസ് ഭയമാണ്. അവർക്ക് നക്ഷത്രവും ട്രീയും ഒക്കെ കാണുമ്പോൾ വിറയലുണ്ടാകും. പക്ഷെ നമുക്കതില്ല. അതിൻ്റെ കാരണം ഏറ്റവും കൂടുതലായി ഇതാചരിക്കുവാനും ഇതിൻ്റെ സന്തോഷം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുവാനുമുള്ള ധൈര്യം നമുക്കാണുള്ളത്. ആമേൻ. യേശു നമുക്കായി ജനിച്ചിരിക്കുന്നു. ആമേൻ. കർത്താവ് നമുക്ക് വേണ്ടി ഭൂമിയിലേക്ക് വന്നു. ആമേൻ. ഏദനിൽ പിതാവായ ദൈവം പറഞ്ഞു തുടങ്ങിയ ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ളതായ പ്രോട്ടോ ഏവൻഗേലിയോൻ ദൂതന്മാർ പാടിയാർത്ത് വിളംബരം ചെയ്തത് ഒരിക്കൽ കൂടി അതിൻ്റെ ഓർമ്മ ഭൂമിയെങ്ങും ലോകമെമ്പാടുമുള്ളതായ ക്രിസ്തു സ്നേഹികളായിരിക്കുന്ന മനുഷ്യർ ആചരിക്കുന്നു. അതിൻ്റെ ഓർമ്മകളിലൂടെ സഭകൾ കടന്നു പോകുന്നു. ഈ ധന്യദിനങ്ങൾ, ഈ മധുരിതമായിരിക്കുന്ന തണുത്ത രാത്രികൾ നിങ്ങളുടെ ഹൃദയങ്ങളെ സന്തോഷിപ്പിക്കട്ടെ. ഈ രാ പകലുകളിൽ കാണുന്ന അലങ്കാരങ്ങൾ, വൈദ്യുത വിളക്കുകളുടെ വർണ്ണശബളമായ കാഴ്ചകൾ നിങ്ങളുടെ ഹൃദയങ്ങളിൽ മറക്കാനാകാത്ത നല്ല സ്മരണകളെ, ഗൃഹാതുരത്വമുണർത്തുന്ന നല്ല നല്ല ഓർമ്മകളെ പിന്നെയും സൃഷ്ടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കത് അനുഗ്രഹമായി തീരട്ടെ. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ തിരുമേശയിലേക്ക് പ്രവേശിക്കുവാനുള്ള സമയമാണ്. ആമേൻ. ലോകത്തെല്ലാവരും ജനിച്ചത് നന്നായിട്ട് ജീവിക്കുവാനാണ്. യേശു ജനിച്ചത് നന്നായിട്ടൊന്ന് മരിക്കാൻ വേണ്ടിയാണ്. ആമേൻ. ഹല്ലേലൂയ. എല്ലാവരും ജനിക്കുവാൻ വേണ്ടി മരിക്കുന്നു എന്നൊക്കെ, മരിക്കുവാൻ വേണ്ടി ജനിക്കുന്നു എന്നൊക്കെ ചുമ്മാ പറയുമെങ്കിലും ആർക്കും അത് ഇഷ്ടമല്ല. പക്ഷേ കർത്താവായ യേശുവിൻ്റെ ഹൃദയത്തിലെ ഏറ്റവും ശക്തമേറിയ അഭിലാഷം നമുക്കായി ജീവൻ തരിക എന്നതായിരുന്നു. ആമേൻ. Hallelujah. Thank you Jesus. പണ്ട് ഒരു ചിത്രം കണ്ടതിനെക്കുറിച്ച് വിവരണം ഞാൻ വായിച്ചു ഓർക്കുന്നു. അത് യേശുവിൻ്റെ പത്ത് പതിനാല് വയസ്സുള്ള കൗമാരക്കാരനായിരിക്കുന്ന യേശുവിൻ്റെ ജീവിത കാലഘട്ടത്തെക്കുറിച്ചുള്ളൊരു ഫ്രഞ്ച് ചിത്രകാരൻ വരച്ച മനോഹരമായൊരു ചിത്രമാണ്. ജോസഫിൻ്റെ പണിശാലയാണ് ഇതിവൃത്തം. ആശാരിയായിരിക്കുന്ന അപ്പനായിരിക്കുന്ന ജോസഫ് തൻ്റെ വർക്ക്ഷോപ്പിലിരുന്ന് ഇങ്ങനെ ഒരു തൊട്ടിലുണ്ടാക്കുകയാണ്, ഒരു കുഞ്ഞിനെ കിടത്താനുള്ള തൊട്ടിലുണ്ടാക്കുകയാണ്. ആ തൊട്ടിലുണ്ടാക്കുമ്പോൾ അപ്പൻ്റെ കൂടെ പണികൾ ചെയ്യുവാൻ വേണ്ടി ചെന്ന് നിൽക്കുന്ന യേശു അവിടെ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ പിതാവിനെ തൻ്റെ തൊഴിലിൽ സഹായിക്കുന്ന ഒരു രംഗമാണ് അതിൻ്റെ ഇതിവൃത്തം. ആ സമയത്ത് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുന്ന ഒരു മൂന്ന് മൂന്നര സമയമാകുന്നു. ആ ടൈമിൽ പണിശാലയിലിരിക്കുന്ന പിതാവിനും മകനും വേണ്ടി വെള്ളവുമായിട്ട് അമ്മ കയറി വരികയാണ്. കർത്താവിൻ്റെ അമ്മ മറിയ. അമ്മ കയറി വരുമ്പോൾ അമ്മയെ കണ്ടുകൊണ്ട് ഇങ്ങനെ പുത്രൻ യേശു പെട്ടെന്ന് അമ്മ കയറി വരുന്ന സന്തോഷത്തിൽ പണിയായുധങ്ങളെല്ലാം താഴെ വെച്ചിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ വിരിച്ച് അമ്മയെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ മാത്രയിൽ ഇങ്ങനെ യേശുവിൻ്റെ ശരീരത്തിൽ പതിഞ്ഞ ഒരു വെയിലിൻ്റെ കണം, അല്ലെങ്കിൽ ആ പ്രകാശത്താൽ ക്രിസ്തു യേശുവിൻ്റെ നിഴലിങ്ങനെ ആ പണിശാലയ്ക്കകത്തേക്കിങ്ങനെ ആ ഭിത്തിയിലേക്കിങ്ങനെ പതിയുന്ന ഒരു രംഗം അമ്മ കാണുകയാണ്. ആ കാണുന്ന മാത്രയിൽ അപ്പനായിരിക്കുന്ന ജോസഫിൻ്റെ കയ്യിൽ ഒരു കൊട്ടുപടിയും മാണിയുമാണിരിക്കുന്നത്. ഉലഞ്ഞു പോകുന്നൊരു ഹൃദയവുമായി വളർന്നു വരുന്ന പുത്രനെ നോക്കി ഹൃദയം തകർന്നു നിൽക്കുന്ന ഒരു അമ്മയുടെ ചിത്രം ആ ചിത്രകാരൻ വരച്ചു ചേർത്തു. ആമേൻ. നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാള് കടന്നു പോകുമെന്ന് ആദ്യമായി യേശുവിനെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുവാൻ നേരം സൈമൺ എന്ന് പറയുന്ന ജ്ഞാനവൃദ്ധൻ പറഞ്ഞതിൻ്റെ ഓർമ്മകൾ ആ നിമിഷം മറിയ ഒന്ന് അനുസ്മരിക്കുകയാണ്. പതിനാല് വയസ്സേ ഉള്ളൂ എങ്കിലും ക്രൂശ് അവനെ വിട്ടുമാറുന്നില്ല. അവൻ്റെ വളർച്ചയുടെ ഓരോ വഴികളിലും കുരിശ് അവനെ വിട്ട് ഒഴിയുന്നില്ല. ഇങ്ങനെ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുമ്പോൾ അത് ഭാവി കാലത്തിലേക്കുള്ളൊരു പ്രവചന സൂക്തത്തിൻ്റെ ഓർമ്മയായി ഇങ്ങനെ അടയാളപ്പെടുത്തുകയാണ്. ഇപ്പോൾ അമ്മ മറിയമേ, നിൻ്റെ കരങ്ങളിൽ കുഞ്ഞു ശീലകളിൽ പൊതിഞ്ഞ് ചോരക്കുഞ്ഞിൻ്റെ നെളിർമയോടുകൂടെ അവൻ നിന്നെ നോക്കി ഇങ്ങനെ കുഞ്ഞു കണ്ണുകൾ തുറന്നിങ്ങനെ മിഴി തുറന്നിങ്ങനെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ, നിൻ്റെ പാലവൻ കുടിക്കുമ്പോൾ, നിൻ്റെ നെഞ്ചിലവൻ ഉറങ്ങുമ്പോൾ, നീ പൊതിഞ്ഞു വെക്കുന്ന വസ്ത്രങ്ങളെ അവൻ മുള്ളിയും ഒക്കെ അങ്ങനെ അഴുക്കാക്കുമ്പോൾ, പിന്നെയും നീ അവൻ്റെ ഓരോ പൊതിഞ്ഞ വസ്ത്രങ്ങളും കഴുകി പിന്നെയും പിന്നെയും ആദിജാതനെ നീ ഇങ്ങനെ പിന്നെയും പിന്നെയും പൊതിഞ്ഞ് നിൻ്റെ മാറിലെ ചൂട് കൊടുത്ത് ഇങ്ങനെ നിന്നോട് ചേർത്ത് വെക്കുമ്പോൾ അതൊരു ഓർമ്മപ്പെടലാണ്. ഭാവിയിൽ ഒരിക്കലും ഇവൻ പിന്നെയും ഒരു ശീലയ്ക്കകത്ത് പൊതിയപ്പെടും. ആമേൻ, ഹല്ലേലൂയ. ഇപ്പോൾ എങ്ങനെ ഇവൻ ശീലയ്ക്കകത്ത് ചുറ്റപ്പെട്ടിങ്ങനെ നിന്റെ കരങ്ങളിൽ ഇരിക്കുന്നുവോ, അന്നവൻ്റെ മുഖം കൂടെ മൂടപ്പെട്ടവനായി അവനൊരു തുണിക്കകത്ത് പൊതിയപ്പെടും. അന്നവൻ നിന്റെ ഉത് കരങ്ങളിലേക്കല്ല അവൻ അർപ്പിക്കപ്പെടാൻ പോകുന്നത്, സാക്ഷാൽ അരിമത്തിയിലെ ജോസഫിൻ്റെ കല്ലറയ്ക്കകത്തേക്കാണ്. അവിടെ നിന്ന് രണ്ടാമത് അവൻ ഒരിക്കൽ കൂടെ ശീലകൾക്കകത്തു നിന്നും മിഴിപൂട്ടി ഉറങ്ങുന്ന കുഞ്ഞ് യേശു കണ്ണു തുറന്ന് എങ്ങനെ പിന്നെയും ചിരിച്ചെഴുന്നേറ്റ് വന്നതിൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുമോ, അതുപോലെ ഭാവി കാലത്ത് മൂന്നാം നാളിൽ അവൻ മിഴി തുറന്ന് എഴുന്നേറ്റ് വരും. അന്ന് മരിച്ചവരെന്ന് ഉയർത്തെഴുന്നേറ്റവനെന്ന കാരണത്താൽ ശക്തിയുടെ ആത്മാവ്, വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവത്തിൻ്റെ പുത്രനെന്ന് അവൻ ശക്തിയോടെ നിർണയിക്കപ്പെടും. അവനാലാണ് ഞങ്ങൾ അപ്പോസ്തലത്വം പ്രാപിച്ചതെന്ന് പറയുവാൻ ഒരു തലമുറ എഴുന്നേറ്റ് വരും. അതെ, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. യേശുവിൻ്റെ ജീവൻ്റെ ഓരോ വഴികളിലും ക്രൂശിൻ്റെ ഓർമ്മകളുണ്ട്. ആമേൻ. ഭൂമിയിൽ ഒരു കുഞ്ഞുണ്ടാകുന്ന സമയത്ത് തന്നെ കൊന്നുകളയുക എന്നൊരു രാജവിളംബരം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ജനിച്ച കാലത്ത് തന്നെ കൊന്നുകളയുക എന്നുള്ള വിളംബരമാണ്, രാജകൽപ്പനയാണ് പുറത്തു വന്നത്. അതിൻ്റെ അർത്ഥം അവൻ ജന്മമെടുത്തപ്പോൾ മുതൽ മരണം അവനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആമേൻ. മരണം അവൻ്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ. പോയ വഴികളിൽ പലയിടത്തും മരണം അവൻ്റെ കൂടെയുണ്ട്. ഉദരത്തിലെ പൈതലിനെ ഇങ്ങനെ പൂർണ്ണ ഗർഭാവസ്ഥയിൽ വഹിച്ചുകൊണ്ട് ഒരു കഴുതയുടെ പുറത്ത് കയറ്റി ജോസഫ് ഇങ്ങനെ കനേഷുമാരി ചാർത്തുവാൻ വേണ്ടി, സെൻസസിന് വേണ്ടി, ഇപ്പോൾ പാസ്റ്റർ വായിച്ച വേദഭാഗം, സെൻസസിന് വേണ്ടി തൻ്റെ പട്ടണമായിരിക്കുന്ന ദാവീദിൻ്റെ ഗൃഹമായിരിക്കുന്ന ബേത്ലഹേമിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ, ഇന്നത്തെ റബ്ബറൈസ്ഡ് ടാർ ചെയ്ത റോഡുകളൊന്നുമല്ല, ഉരുളം കല്ലുകൾ നിറഞ്ഞ മലകളും താഴ്വാരങ്ങളും നിറഞ്ഞ ദീർഘദൂര യാത്ര ചെയ്തു വേണം അവർക്ക് വരുവാൻ. ആ വരുന്ന വഴികളിൽ ഒരു കഴുതയുടെ പുറത്തിരുന്ന് യാത്ര ചെയ്യുന്ന മറിയം എന്ന് പറയുന്ന പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ അമ്മ, ആ വരുന്ന വഴിയിൽ ഒന്ന് കാലിടറിപ്പോയാൽ ഉദരത്തിൽ കിടക്കുന്ന പൈതലിന് മരണം സംഭവിക്കാം. അങ്ങനെ നിയമത്തെ പല വിധത്തിൽ കരങ്ങളിലെടുത്തുകൊണ്ട് ഉദരത്തിൽ ഉരുവായ കാലം മുതൽ നശിപ്പിച്ച് കളയുവാൻ വേണ്ടി ശത്രു പല പദ്ധതികളും ആവിഷ്കരിക്കുമ്പോൾ ആ മരണത്തിൻ്റെ താഴ്വാരങ്ങളിലൂടെയെല്ലാം അവരിങ്ങനെ കയറി ഇറങ്ങുമ്പോഴും അവർ പാട്ടുപാടിയാണ് വരുന്നത്. കൂരിരുളിൻ്റെ മരണത്താഴ്വരയിലൂടെ കടന്നു പോകുമ്പോഴും നീ എന്നോട് കൂടെ ഇരിക്കും, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. ആരോഹണ ഗീതങ്ങൾ പാടി ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരുമെന്നൊക്കെയുള്ളതായ ആരോഹണ ഗീതങ്ങൾ പാടി മുന്നോട്ട് നടക്കുന്ന ഓരോ ചുവടുകളിലും വേദകീർത്തനങ്ങൾ ഉരുവിട്ടുകൊണ്ട് അവരങ്ങനെ ബേത്ലഹേമിൻ്റെ മണ്ണിലേക്ക് കടന്നു വരികയാണ്. ജീസസ് കടന്നു വരുന്ന വഴികളിൽ മരണമുണ്ട്. ജനിച്ച കാലത്ത് തന്നെ കൊന്നുകളയുക എന്ന് പറഞ്ഞ രാജശാസനമുണ്ട്. പക്ഷെ എന്നിട്ടും അവൻ മരണത്തിന് മേൽ അധിപതിയായതുകൊണ്ട് ആ മരണത്തിന് അവനെ തൊടാൻ കഴിയുന്നില്ല. ക്രിസ്തുമസ് എന്ന് പറയുന്നതിൻ്റെ ഓർമ്മകളിൽ തന്നെ ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ ഓർമ്മയും ചേർന്നിരിക്കുന്നു. ക്രൈസ്റ്റ് പ്ലസ് മാസ് ആണ് ക്രിസ്മസ് ആയിരിക്കുന്നത്. മാസ് എന്നാൽ ബലിയാണ്. ക്രൈസ്റ്റിൻ്റെ ബലിയാണ് ക്രിസ്മസ് ആയി മാറുന്നത്. ആമേൻ. ക്രിസ്തുമസ് ക്രിസ്തുമസ് ആയത് യേശു ജനിച്ചത് കൊണ്ടല്ല, യേശു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റതിനാലാണ്. ആമേൻ, ഹല്ലേലൂയ. അവൻ്റെ മരണം ഒരു കല്ലറയ്ക്കകത്ത് തീരുന്നിരുന്നെങ്കിൽ ഒരിക്കലും അത് ആഘോഷിക്കപ്പെടുമായിരുന്നില്ല. മേറി ക്രിസ്മസ് എന്ന് നമുക്ക് പറയാൻ കഴിയുമായിരുന്നില്ല. നക്ഷത്ര വിളക്കുകളോ ക്രിസ്മസ് ട്രീകളോ അലങ്കാരങ്ങളോ ഉണ്ടാകുമായിരുന്നില്ല. അപ്പോഴെന്താണ് ഈ അലങ്കാരങ്ങൾ? അത് മരണം ജയിച്ചവൻ്റെ ജയത്തിൻ്റെ അലങ്കാരമാണ്. മരണം തോറ്റു, ഇരുട്ടിൽ വർണ്ണശബളമായ പ്രകാശം വിടർന്നിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണത്. ആമേൻ. ജനനഗീതം എങ്ങനെ? അമ്മ മറിയയുടെ ഉദരത്തിൽ നിന്ന് ജനിച്ചതിനാലല്ല ക്രിസ്മസിന് അർത്ഥമുണ്ടാകുന്നത്. അരിമത്തിയിലെ ജോസഫിന്റെ കല്ലറയിൽ നിന്നും മരിച്ചവരിൽ നിന്ന് ആദിജാതനായവൻ മരണത്തിൽ നിന്ന് ജനിച്ചിരിക്കുകയാലാണ് ക്രിസ്മസ് അതിൻ്റെ പരിപൂർണ അർത്ഥത്തെ മുറുകെ പിടിക്കുന്നത്. ആമേൻ. സഭ ഇന്ന് പകൽ നമുക്ക് വേണ്ടി ജീവൻ നൽകിയ കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെയും സഹനത്തിൻ്റെയും ഓർമ്മയിലേക്ക് പ്രവേശിക്കുന്നു. മേശമേലിരിക്കുന്ന അപ്പം നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു എന്നതിൻ്റെ ശക്തമേറിയ ഓർമ്മപ്പെടുത്തലാണ്. മേശമേലിരിക്കുന്ന വീഞ്ഞ് യേശുവിൻ്റെ തിരുരക്തം നമുക്ക് വേണ്ടി ശക്തിയോടെ ഒഴുകപ്പെട്ടു എന്നതിൻ്റെ ഓർമ്മയാണ്. അപ്പോൾ ശരീരരക്താദികളുടെ ഓർമ്മയെ സഭ പ്രാപിക്കുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? സ്തോത്രം, ഹല്ലേലൂയ.
Praise the Lord. ഒൻപത് മാസം ഒരമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞ്, നമ്മളെല്ലാം ഒൻപത് മാസം ജലജീവികളാണ്, വെള്ളത്തിലാണ് കിടക്കുന്ന അമ്മയുടെ വയറ്റിൽ. ആ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഭക്ഷിക്കുന്നത് നമ്മുടെ അമ്മയെ തന്നെയാണ്. അമ്മയെ തിന്നാണ് നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നത്? ഒൻപത് മാസം ജീവിക്കുന്നത്. അതിനുശേഷമാണ് ഒരു ജലജീവിയായ നമ്മൾ ഒരു കരജീവിയായിട്ട് എന്ത് ചെയ്യുന്നത്? ഭൂമിയിലോട്ട് വരുന്നത്. ആമേൻ. ഭൂമി എന്ന് പറയുന്ന ഗർഭപാത്രത്തിൻ്റെ അകത്ത് ദൈവം നൽകുന്ന ആയുസിൻ്റെ ചെറിയൊരു കാലഘട്ടം നമ്മളിവിടെ ജീവിക്കും. ആ കാലഘട്ടത്തിൽ നമ്മളെ ജനിപ്പിച്ച നമ്മുടെ അമ്മയായ യേശുവിനെ അനുഭവിക്കും നമ്മൾ. ആമേൻ. ഞാൻ ആ പറഞ്ഞ വാക്കെല്ലാവരും കേട്ടോ. നമ്മുടെ അമ്മയായ യേശു, നമ്മുടെ കർത്താവിൻ്റെ അമ്മയെന്നല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ അമ്മ യേശുവാണ്. നമ്മുടെ അപ്പൻ പിതാവായ ദൈവമാണ്. നമ്മൾക്ക് ജന്മം നൽകുവാൻ വേദനിച്ചത് നമ്മുടെ കർത്താവാണ്. ഹല്ലേലൂയ. ഒരു പൈതലിന് വേണ്ടി ജീവൻ കൊടുക്കുവാനും തയ്യാറാകുന്ന ഒരു അമ്മയാണെങ്കിൽ, ഒരമ്മയുടെ സഹനങ്ങളാണ് ഒരു പൈതലിൻ്റെ പിറവിക്ക് കാരണമെങ്കിൽ, പിറന്ന ശേഷവും ആറു മാസത്തോളം ഒരു കുഞ്ഞ് ജീവിക്കുന്നത് അമ്മയുടെ കൈകളിൽ, അമ്മയുടെ പരിചരണത്താൽ അമ്മയെ തന്നെ പാനം ചെയ്തുകൊണ്ടാണെങ്കിൽ, സ്തോത്രം, നിന്നെ ജനിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് കർത്താവായ യേശുവാണ്. ആമേൻ. അവിടുന്ന് സ്വർഗത്തിലോട്ട് പോയപ്പോൾ നിങ്ങളെ മറ്റൊരു കരത്തിലോട്ട് അവിടുന്ന് കൈമാറിയിട്ടുണ്ട്. ആമേൻ. നിങ്ങളെ കർത്താവായ യേശുവിൻ്റെ കൈകളിൽ നിന്നും തൻ്റെ മാറോട് ചേർത്ത് വെക്കുവാൻ ഏറ്റുവാങ്ങിയ നല്ല പരിപാലകൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ്. വചനമെന്ന മായമില്ലാത്ത പാലൂട്ടി അവൻ ഇന്ന് പകൽ നിങ്ങളെ വളർത്തുന്നു. ആമേൻ. പഴയ നിയമത്തിൻ്റെ പുതു നിയമത്തിൻ്റെയും രണ്ട് സ്ഥലങ്ങളിൽ നിന്നൊഴുകുന്ന ദൈവത്തിൻ്റെ മായമില്ലാത്ത പാലിനാൽ കളങ്കമില്ലാത്തൊരു ജീവിതം ഈ മണ്ണിൽ പുലർത്തുവാൻ തക്കവിധം നിങ്ങൾ ഈ ഭൂമിയിൽ പ്രാപ്തരാകുന്നു. അങ്ങനെ ക്രിസ്തുവിനെ സ്വാംശീകരിച്ച് ക്രിസ്തുവെന്ന ദൈവത്തിൻ്റെ വചനത്തെ തന്നെ പാനം ചെയ്തും ക്രിസ്തുവിനെ തന്നെ അനുഭവിച്ചും നിങ്ങൾ ക്രിസ്തുവായി പരിണമിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെ നാം അവൻ്റെ പ്രതിമയായി തീരും, നാം അവൻ്റെ തേജസ്സായി തീരും, നാം അവനെ ധരിക്കും, നാം അവനോടുകൂടെ ചേരും. ഈ വലിയ പ്രത്യാശയിലേക്ക് സഭ കടന്നു പോകുന്നു. പ്രാർത്ഥനയോടെ നമ്മളതിലേക്ക് കടക്കുകയാണ്. ആരാണ് തിരുമേശ എടുക്കേണ്ടത്? ഒരു ദൈവദാസൻ്റെ കൈക്കീഴിൽ.